നമസ്കാരം. മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ വളരെയധികം ജനപ്രീതി നേടി ഇപ്പോഴും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നൊരു വാഹനമാണ് ക്രെറ്റ. ക്രെറ്റയുടെ ഒരു 7 സീറ്റർ വേർഷൻ എന്നുള്ള രീതിക്കാണ് ഇതുവരെ ALCAZAR വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ല, അൽക്കസാറിൻ്റെ രൂപം മാറുകയാണ്. ALCAZAR എന്ന് പറയുന്ന വാഹനം വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. ക്രെറ്റയുടെ അപ്ഡേഷൻ വന്നതിന് പുറമേ തന്നെ അൽക്കസാറിൻ്റെ അപ്ഡേഷൻ എന്ന് വരും എന്നൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു. ALCAZAR ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഈ ഒരു വാഹനം വിപണിയിലേക്ക് വരികയാണ്. ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫേഷ്യ, ഫ്രണ്ട് ഫേഷ്യ തന്നെ മാറിയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. പണ്ട് നമ്മൾ ക്രെറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിലും ALCAZAR നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു ആ ഫ്രണ്ടിലെ ലുക്ക്. വലിയൊരു എന്താ പറയുന്ന ഗ്രില്ലും ആ ഗ്രില്ലിനകത്തെ ചെറിയ ചെറിയ ചേഞ്ചുകളും മാത്രമാണ് ഈ രണ്ട് വാഹനങ്ങളെയും ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ളത്. അതായത് അൽക്കസാറിനാണെങ്കിൽ കുറച്ച് ക്രോമിൻ്റെ എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ക്രെറ്റയിലാണെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഗ്രില്ലൊക്കെ വളരെ സിമിലർ ആയിരുന്നു, അതിൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല കാര്യങ്ങൾ. അൽക്കസാറിന് ഒരു വേറിട്ട മുഖം നൽകി ഹ്യുണ്ടായി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new upcoming ALCAZAR 2024 face ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു പ്രത്യാശയിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേഷ്യ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ക്രെറ്റയുമായിട്ട് ഒരു സാദൃശ്യവും ഇല്ലാത്ത രീതിയിലാണ് ഇനി ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലുള്ള ഗ്രില്ലിൻ്റെ പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല ഫ്രണ്ടിലെ ബമ്പറിൻ്റെ ആ ഒരു ഡിസൈനും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ക്രെറ്റയുടെ ഒരു 7 സീറ്റർ ആണോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അൽക്കസാറിൻ്റെ ഫ്രണ്ടും ക്രെറ്റയുടെ ഫ്രണ്ടും നോക്കുമ്പോഴത്തേക്കും നമുക്ക് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇത് ക്രെറ്റയുടെ 7 സീറ്റർ വേർഷനാണ്. പക്ഷേ ഇനി അങ്ങനെയല്ല, ഫ്രണ്ടിലെ ആ ഡിസൈൻ മൊത്തം മാറ്റും. അതായത് ഫ്രണ്ടിലെ ഗ്രില്ല് മാറും, അതുമാത്രമല്ല ഫ്രണ്ടിലെ ബമ്പർ മാറും. എടുത്തു പറയേണ്ടത് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഹ്യുണ്ടായിയുടെ എക്സ്റ്ററിലൊക്കെ കാണുന്ന ആ ഒരു ഹെഡ്ലൈറ്റ് പാറ്റേൺ ഉണ്ടല്ലോ, H എന്ന് പറയുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ഹ്യുണ്ടായിയുടെ ഫസ്റ്റ് ലെറ്ററിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള LED strips ഒക്കെയുള്ള ആ ഒരു രീതിയിലുള്ള ഹെഡ്ലൈറ്റാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നമ്മൾ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് പറയട്ടെ, ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും വെർട്ടിക്കലി ആയിട്ടുള്ള ടെയിൽ ലൈറ്റുകളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല നമ്മൾ ഫ്രണ്ടിലെ ഡിസൈൻ കുറച്ചും കൂടെ ഒന്ന് അഗ്രസീവാക്കി മാറ്റാനായിട്ട് കമ്പനി ശ്രമിച്ചിട്ടുണ്ട്. അലോയ് വീലിൻ്റെ പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതായത് ക്രെറ്റയുമായിട്ട് യാതൊരുവിധ സാദൃശ്യവും ഇല്ലാത്ത രീതിയിലുള്ള അലോയ് വീൽസാണ് വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നത് കെമോഫ്ലാജ് ചെയ്തിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നടക്കുന്ന വാഹനങ്ങളുടെ പിക്ചറിൻ്റെയും വീഡിയോയുടെയും അടിസ്ഥാനത്തിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെയിൽ ലൈറ്റ് അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് വെർട്ടിക്കലി പ്ലേസ് ചെയ്ത രീതിയിലാണ്. എന്നാൽ പോലും ആ ബാക്കിലെ ബമ്പറിൻ്റെ ഡിസൈനിലും ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ക്രെറ്റയുമായിട്ട് ഒരുപാട് സാദൃശ്യം നമുക്ക് ഇൻറ്റീരിയറിൽ കാണാൻ കഴിയും. ആ ഡ്യുവൽ ആയിട്ടുള്ള സ്ക്രീന്, അതായത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഒക്കെ ആ ഡ്യുവൽ പീസിൽ വരുന്ന ആ ഒരു സെറ്റപ്പ് തന്നെയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചെറിയ ചെറിയ ഡിഫറൻസ് അവിടെ ഇവിടെയൊക്കെ എന്തായാലും കമ്പനി വരുത്തും. അതിലൊന്ന് എന്ന് പറയുന്നത് ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയിലും അത് മാത്രമല്ല ഡാഷ് ബോർഡിൻ്റെ ലേഔട്ട് സെയിം ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് കളറിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതായത് സീറ്റിൻ്റെ കളറിലും ഡാഷ് ബോർഡിൻ്റെ കളറിലും വ്യത്യാസമുണ്ടായിരിക്കും. അതുമാത്രമല്ല ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. അതിനകത്ത് സീറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയിലും ഡിഫറൻസ് ഉണ്ടായിരിക്കും. എന്നാൽ ക്രെറ്റയിലില്ലാത്തത് അൽക്കസാറിൽ എന്തുണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കും ക്യാപ്റ്റൻ റോ സീറ്റുകൾ രണ്ടാമത്തെ നിരയിൽ വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഡ്യുവൽ ഫംഗ്ഷനുള്ള, അതായത് ഫ്രണ്ടും ബാക്കും റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള, നമ്മളിപ്പം അഡ്വഞ്ചർ എഡീഷൻ ക്രെറ്റയിലും അതുമാത്രമല്ല വെന്യൂവിൻ്റെ എൻ ലൈനിലൊക്കെ കണ്ടിട്ടുള്ള ഈവൻ എക്സ്റ്ററിൽ വരെയുള്ള ഡാഷ് ക്യാമറ അതൊരു അട്രാക്റ്റീവ് ഫീച്ചറായിട്ട് കമ്പനി ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരും. അത് തീർച്ചയായിട്ടും ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾ എൻജിൻ ഓപ്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ക്രെറ്റയുടെ എൻജിൻ ഓപ്ഷൻ തന്നെ ആയിരിക്കും ഈ ഒരു വാഹനത്തിലും വരാൻ പോകുന്നത്. അതെന്താണെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം എന്ന് ലോഞ്ച് ചെയ്യും. അത് നമ്മൾ ഓൾറെഡി നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 17 ലക്ഷത്തിൽ തുടങ്ങി അപ്രോക്സിമേറ്റ്ലി ഒരു 22 ലക്ഷത്തിന് ഇടയിൽ നിൽക്കത്തക്ക രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്രൈസിങ്ങിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ഈ ബയേഴ്സ് കൺസിഡർ ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മൊത്തത്തിൽ മുഖം മിനുക്കിക്കൊണ്ട് ഒരു ക്രെറ്റയുടെ 7 സീറ്റർ എന്നുള്ള രീതിക്കല്ലാതെ സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റിയുമായിട്ടാണ് പുതിയ ALCAZAR വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.